ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം സോഷ്യൽ മീഡിയയിൽ ചൂടി പിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡോക്ടർ റോബിൻ്റെ 2-3 വീഡിയോകളും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊരു അവസാനമായി ഡോക്ടർ കുറച്ചു മുമ്പ് തൻ്റെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത ഒരു പോസ്റ്റാണ് ഞാൻ ഇതോടൊപ്പം പിൻ ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നോക്കൂ. ഡോക്ടർ ഇപ്പോഴത്തെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ടേക്കുന്ന പോസ്റ്റിൽ ഈ വിഷയങ്ങളൊന്നും തന്നോട് ആരും കോണ്ടാക്ട് ചെയ്യുകയോ താൻ ആരെയുമായും കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിഷയങ്ങളിലെന്ന് ഡോക്ടർ ഈ പോസ്റ്റിലൂടെ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. താൻ തൻ്റെ ജീവിതവുമായി തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിലാണ്. അതിനിടയ്ക്ക് ഇത്തരം വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കാനോ ഇതിനിടയ്ക്ക് ഇടപെടാനോ എനിക്ക് ആഗ്രഹമില്ലെന്നും ഡോക്ടർ പറയുന്നുണ്ട്. ഈ വിവാദങ്ങൾക്കെല്ലാം ഡോക്ടറുടെ സൈഡിൽ നിന്നുള്ള ഒരു മറുപടിയാണ് ഈ കാണുന്നത്. ഡോക്ടറെ ഇതുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ലെന്നും ഈ വിഷയത്തിൽ തനിക്ക് നേരിട്ട കാര്യം താൻ നിയമപരമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഞാൻ ക്ഷമിക്കും പക്ഷേ മറക്കില്ല ഒരിക്കലും എന്ന അടിക്കുറിപ്പോടുകൂടി ഡോക്ടർ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയ വാർത്തകൾക്കായി കാത്തിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.